ആദ്യമായിട്ട് ചെയ്ത സിനിമ ഒന്ന് മുതൽ പൂജ്യം വരെ.
ഒന്ന് മുതൽ പൂജ്യം വരെ.
അതിനുശേഷം
അതിനുശേഷം അലി അക്ബറിൻ്റെ ഒരു ഫിലിമുണ്ട്, മാമലകൾക്കപ്പുറത്തെന്ന് പറഞ്ഞൊരു സിനിമ.
ആ മാമലകൾക്ക്.
ആ അതാണ് ഞാൻ രണ്ടാമത്.
ആ ദാസേട്ടനുമായിട്ടുള്ള ബന്ധം എന്താണ്? ഇപ്പം ഞാനുമായിട്ടുള്ള ബന്ധം ഇനി പറയേണ്ട കാര്യമില്ല, നമുക്കറിയാം, അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടാം.
അതെ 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 അതെ.
എന്നാലും ദാസേട്ടൻ ആയിട്ടുള്ള ബന്ധം
ദാസാറ് കാരണമാണ് ഈ ചാനലിൽ parayamnedam പണം നേടാം എന്ന് പറഞ്ഞൊരു ഇരിക്കുന്നത്.
ഇവിടെ ഇരിക്കുന്നത്
അതിന് ദാസറിനോട് എങ്ങനെ നന്ദി പറയണം എന്നൊന്നും എനിക്കറിയില്ല. പ്രത്യേകിച്ച് ദൈവത്തിനോടും എൻ്റെ മാതാപിതാക്കളോടും മരണപ്പെട്ട എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ ചേട്ടനോടും. കാരണം അവരൊക്കെ ഒരു നല്ല അങ്ങനത്തെ ഒരു മാതാവിൽ മാതാപിതാവിൽ നിന്നും ജനിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒന്നുമല്ലാത്ത എന്നെ ഇവിടെ ഇരുത്തുന്നത്.
അതെ, അല്ല, ചെയ്തതെല്ലാം ഹിറ്റാണല്ലോ.
അതെ,
എത്ര എത്രയോ സിനിമ. ഇപ്പം എത്ര സിനിമ ചെയ്താണ് ഓർമ്മയില്ലല്ലേ?
എനിക്ക് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും റീ കൂടുതൽ റീ റെക്കോർഡിങ്ങാണ് ചെയ്തത്.
റീ റെക്കോർഡിങ്. ആ
അപ്പോൾ ഒരു പത്ത് നാനൂറ്റമ്പത് സിനിമകളെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശം ഒന്നും അതൊന്നും ആയിരിക്കില്ല കേട്ടോ.
ചില അത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ ആരോടും പറയാറില്ല, പുറത്തോട്ടൊന്നും പറയാറില്ല.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തരംഗിണി സ്റ്റുഡിയോയിൽ നിന്ന് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. കാരണം അതിന്റെ അങ്ങേയറ്റത്തായിരുന്നല്ലോ വീട്.
ഉവ്വ് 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 ഉവ്വ്
അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്, അമ്മയെ കണ്ടിട്ടുണ്ട്, അവിടുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം നിങ്ങൾക്കൊക്കെ എളുപ്പമായിരുന്നു.
അതെ അതെ അതെ
കാരണം റെക്കോർഡിങ് ഉള്ളപ്പോഴത്തേക്ക് തരംഗിണി വന്ന് ആ ആദ്യം വയലിൻ വായിക്കുകയായിരുന്നല്ലോ, അതിനുശേഷമാണെന്നല്ലോ മ്യൂസിക് ഡയറക്ഷൻ വന്ന്.
തൊട്ടടുത്തുള്ള. അതെ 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 അതെ.
പിന്നെ വയലിൻ വായന
പിന്നെ വയലിൻ വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
സമയം കിട്ടിയില്ല,
കാരണം ഒരു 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 എൻ്റെ ഒന്ന് മുതൽ പൂജ്യം വരെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പലരും വിളിച്ചും കടുത്ത പടം ചെയ്യാം ചെയ്യാം ചെയ്യുന്നു. പക്ഷേ പിന്നെ ആ പിന്നെ അല്ല പിന്നെ ആരും വിളിച്ചില്ല.
പിന്നെ നല്ല തിരക്കായി.
അതെന്തോ കാരണത്താൽ പിന്നെ ആരും വിളിച്ചില്ല.
ആ ആ
പടം പാട്ട് കയറി ഹിറ്റായി. പിന്നെ ഞാൻ വീണ്ടും വയലിൻ വായിക്കാൻ വേണ്ടി തരംഗിണിയും ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലൊക്കെ വയലിൻ വായിക്കാൻ പോകുന്നു.
ആ
അതിനുശേഷം പിന്നെ ഇടയ്ക്ക് നമ്മുടെ അയിരൂർ സദാശിവൻ ചേട്ടൻ്റെ അദ്ദേഹം ഒരു സിനിമ ചെയ്യാൻ വേണ്ടി തരംഗിണിയിൽ വന്നു.
ആ സദാശിവൻ, ആ
അപ്പോൾ അസിസ്റ്റ് ചെയ്യാൻ എന്നെയാണ് വിളിച്ചത്. അതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ ഞാനാണ് ചെയ്തത്.
അത് ശരി.
അത് പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ശ്യാം സാറ്, ദക്ഷിണമൂർത്തി സ്വാമി, രാഘവൻ മാഷ്, രാജശേഷൻ, എം ജി രാജേട്ടൻ, ഉദയഭാനു ചേട്ടൻ, രവീന്ദ്രേട്ടൻ, പെരുമ്പാവൂർ മാഷ്, അങ്ങനെ ഒരുപാട് ആളുകൾക്ക് പിന്നെ അസിസ്റ്റ് ചെയ്തു, ഓർക്കസ്ട്രേഷൻ ചെയ്തു തുടങ്ങി ഒരുപാട്.
ചേട്ടന് ആ ആ പെരുമ്പാവൂർജി. മോഹൻ സിത്താര എന്ന് പറയുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞ് underlined by experience in the music field.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ഡയറക്ടർ വന്ന് പറയുമ്പോൾ, ഒരു സിറ്റുവേഷൻ പറയുമ്പോഴത്തേക്ക് മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സ് അതിനെ കൺസീവ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ അണ്ണന് വേഗം ഉൾക്കൊള്ളാൻ സാധിക്കും.
പിന്നെ അതും തന്നെയല്ല ശ്രീകുട്ട, കാരണം എൻ്റെ ഞാൻ ചെറുപ്പകാലത്തിൽ ഒരുപാട് പിന്നെ നാടകങ്ങൾക്ക് പോയിട്ടുണ്ട്, വയലിൻ വായിക്കാൻ പോയിട്ടുണ്ട്, കഥാപ്രസംഗത്തിന് വയലിൻ വായിക്കാൻ പോയിട്ടുണ്ട്, പിന്നെ എന്തോ അതിനെ അതിനെന്താ പറയുക, ബാലയ്ക്ക് പോയിട്ടുണ്ട്.
ആ ആ ആ ഉണ്ട്. ആ ആ ബാ
അപ്പം എല്ലാത്തിനും പോയുള്ളത് കൊണ്ട് അതുപോലെ മുസ്ലിം ഗാനമേളക്ക് ഒരുപാട് പോയിട്ടുണ്ട്.
ആ
അപ്പോൾ എന്ത് സിറ്റുവേഷൻ പറഞ്ഞാലും പെട്ടെന്ന് എനിക്ക് കിട്ടും.
കിട്ടും. എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, പലരും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, വളരെ ഹിറ്റായ ഒരു സിനിമയാണ് തൂവാനത്തുമ്പികൾ.
അതെ.
അതിൽ മേഘം പൂത്തു തുടങ്ങി, അതുപോലെ തന്നെ ഒന്നാം രാഗം പാടി, അങ്ങനെയുള്ള കുറേ പാട്ടുകൾ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തത് അണ്ണനാണ്, മോഹൻ സിത്താരയാണ്.
അതെ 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 അതെ
ഇപ്പോഴും ആ ഓർക്കസ്ട്ര ആ പാട്ടിനെ വളരെയധികം ലിഫ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. കാരണം ഞാൻ എടുത്തു പറയാൻ കാര്യം, as a musician I know, കാരണം ഒരു പാട്ട് ഒരു മ്യൂസിക് ഡയറക്ടർ ചെയ്തു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയെ അസിസ് അസിസ്റ്റ് ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഒരു പക്ഷേ അതിന് ഓവറായിട്ട് ചെയ്യും. അതായത് ഞാൻ ചെയ്യുന്ന അസിസ്റ്റൻ്റ് ചെയ്യുന്ന ഓർക്കസ്ട്ര മേളി നിൽക്കട്ടെ എന്നുള്ള രീതി ചെയ്യും. പക്ഷേ അണ്ണൻ ചെയ്ത് വളരെ ബാലൻസ്ഡ് ആയിട്ടാണ്. ആ പാട്ടിന് എന്ത് വേണോ ഇപ്പോഴും കാണാതെ നമുക്കെല്ലാവർക്കും ആ റീ റെക്കോർഡിങ് നമുക്ക് മൂളാൻ പറ്റും.
അതെ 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 അതെ.
അതൊരു വലിയ സംഭവമാണ്.
പിന്നെ എന്താണ്, നമ്മളൊരു ഒരു പാട്ട് കിട്ടിയാൽ അതെങ്ങനെ നന്നാക്കാം എന്നാണ്.
ആ
അത് ഒരു ഓർക്കസ്ട്രേഷനെ കൊണ്ടാണ് ഒരു പാട്ട് നന്നാവുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഞാനൊരു പാൻറ്റും പിന്നെ കോട്ടും തയ്യിടുമ്പോൾ ഞാൻ വേറൊരു ഇതായിരിക്കും.
അതെ അതെ ആ
അതേപോലെ ഒരു കൂതറ ഷർട്ടും ഒരു കല്ല് കള്ളിമുണ്ടെടുത്ത എന്നെ വേറെ ലുക്കിലായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഓർക്കസ്ട്രേഷൻ്റെ അവസ്ഥ.
അതെ ആ
നല്ല ഒരു സ്റ്റാൻഡേർഡ് ഓർക്കസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ പാട്ട് വേറെ ലെവലെത്തും.
ലെവല്
അതൊരു കൂതറ സെറ്റപ്പിലാണ് വെച്ചാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത് പാട്ട് മോശമായി പോകും.
ആ ചെറിയ ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് ആ അതൊരു ഓക്കെ എന്നുള്ള രീതിയിൽ പോകും.
ആ അതെ അതെ അതെ. അപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കാണ് നമ്മുടെ ഈ മേഘം പൂത്തു തുടങ്ങി എന്നുള്ള എൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഞാനുണ്ട്, പെരുമ്പാവൂർ സാറുണ്ട്. അപ്പം ഞങ്ങളൊരു മുറിയിലാണ് കിടക്കുന്നത്. അപ്പോൾ പുള്ളി പാട്ട് പറഞ്ഞു, ഞാൻ നോട്ട്സ് എഴുതി എടുത്ത്. അപ്പോൾ പെരുമ്പാവൂർ സാറ് കിടന്നുറങ്ങാണ്. അപ്പോൾ എനിക്ക് രാത്രി ഉറക്കമൊന്നുമില്ല. അങ്ങനെ ഞാൻ അതിന് മ്യൂസിക് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കും. പിറ്റേ ദിവസം റെക്കോർഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ബീജം കമ്പോസ് ചെയ്യുന്നു, അതിൻ്റെ കൗണ്ടർ കമ്പോസ് ചെയ്യുന്ന പാർട്സും അല്ല റിതം ഇതെല്ലാം ഞാൻ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാർട്സും എല്ലാം എഴുതും. ആ
നോക്കുമ്പോൾ നാല് മണി അഞ്ച് മണി ഉറങ്ങിയില്ല. അവസാനം യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പോയതാണ് ഞാൻ. ബോധം കെട്ട് തല അവിടെ വീണു.
ആ
അങ്ങനെ പെരുമ്പാവൂർ സാറ് എന്തോ ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഞാൻ ബോധം കണ്ട് കിടക്കുന്നു. അത്രയും സീൻ ചെയ്ത പാട്ടാണ്.
ആ അങ്ങനെ ബോധം കെട്ട് വീണ് അല്ലേ,
അതെ അതെ.
കാലത്ത് പിന്നെ എണ്ണീറ്റ് പോയിട്ട് റെക്കോർഡ് ചെയ്ത്.
സ്റ്റുഡിയോ പോയി റെക്കോർഡിങ്.
ഇപ്പോഴും അതിൻ്റെ ബീജിയമൊക്കെ ഉണ്ടല്ലോ, എപ്പോഴും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ കുറേ നാളായിട്ട് അഞ്ഞൂറ് അറുന്നൂറ് പടങ്ങൾക്ക് വേണ്ടി ചെയ്തു. അപ്പോൾ ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന വിരലിലെണ്ണാവുന്ന കുറച്ച് ചിത്രങ്ങൾ പറയാം, നമ്മുടെ മനസ്സിൽ തട്ടിയിട്ടുള്ള, അണ്ണൻ്റെ മനസ്സിൽ, അതേതൊക്കെയാണ്?
ഫസ്റ്റ് ഒന്ന് മുതൽ പൂജ്യം വരെ, പിന്നെ വാസന്തി ലക്ഷ്മി, പിന്നെ കരുമാടിക്കുട്ടൻ,
തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് കരുമാടിക്കുട്ടൻ. ആ
പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത് ഇന്നലെ. ആ
ഇന്നലെ ഇന്നലെ അതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ സൂപ്പറാണ്.
അതെ അതെ. അതുപോലെ ചാണക്യൻ, പിന്നെ ഭ്രമരം,
ചാണക്യൻ, ആ ഭ്രമരം, ആ
പിന്നെ മോഹൻലാൽ അഭിനയിച്ച തന്മാത്ര എന്ന് പറഞ്ഞ ഫിലിം മിണ്ടാതിരി.
അതിനകത്താണ് ഞാൻ ആ പാട്ട് പാടി മിണ്ടാതടി പോയില്ലേ. ആഹാ, ഉഗ്രം പാട്ടാട്ടോ. ഞാൻ അങ്ങോട്ടാ തരണ്ടേ.
ഉഗ്രനായി പാടിച്ചത് കേട്ടോ, ഭയങ്കര ഫീലായിരുന്നു.
ആ
പ്രത്യേകിച്ച് ആ സീനൊക്കെ വെച്ച് കാണുമ്പോഴേ നമ്മളിവിടെ എന്തൊരു പിടിക്കുന്ന ഒരു ചങ്കൻ്റെ ഇവിടെ പിടിക്കുന്ന ഒരവസ്ഥ.
അങ്ങനെ അതൊക്കെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അല്ലേ, ബ്ലെസ്സിയാണ് അതിൻ്റെ ഡയറക്ടർ.
അതെ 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 അതെ. പ്ലസ് ഉഗ്രൻ ഡയറക്ടർ കേട്ടോ.
ആ മാത്രമല്ല, ഒരു സമയത്ത് മോഹന് നിൽക്കാനുള്ള നേരമില്ലായിരുന്നു. കാരണം കംപ്ലീറ്റ് സിനിമയുടെ ഒരു അഞ്ചാറ് സിനിമയൊക്കെയാണ് ഒരു ഒരു സമയം.
ഒരു സമയം ആറ് ഏഴ് സിനിമയ്ക്കൊക്കെയാണ് ചെയ്തിരുന്നത്.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ അനുഭവം എന്തായിരുന്നു?
ഒരു ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നു. കാരണം നമ്മൾ അപ്പം ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത്.
ആ
തരംഗിണി സ്റ്റുഡിയോയിൽ ആ പാ ആടാൻ പാടാൻ ആൾ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ പുതിയ പിള്ളേർ വരുമ്പോൾ അവരെ ട്രൈ ചെയ്യും എങ്ങനെയാണ്. അപ്പോൾ അതിന് കോറസ് പാടുന്ന അവരെ ആദ്യം കോറസ് ഞാൻ പാടിപ്പിക്കാം. ഉദാഹരണം പറയണ വെച്ചാൽ ജോത്സന ഏതൊരു പാട്ടിന് കോറസ് പാടാൻ വേണ്ടി വന്നതാണ്.
ആ
അപ്പോൾ നമ്മൾ മൈക്ക് സെൻറ്ററിൽ വെച്ചിട്ട് ചുറ്റും പിള്ളേരെ നിർത്തും, ആൺപിള്ളേരും പെൺപിള്ളേരും നിർത്തും.
നിർത്തും.
അപ്പം കണ്ണടച്ചിട്ട് ഓരോരുത്തരും കൊണ്ട് പാടിപ്പിക്കും. അപ്പോൾ അതിൻ്റെ ലെവലൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഏതൊരു നിസ്സാര സംഭവമാണ് അത്. അവർ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് അതിന് വേറെ കുട്ടി പിന്നെ പാടിയപ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എന്താ ആ ആ ട്യൂണിനെ അങ്ങനെ വേറെ ലെവലിലേക്ക് എത്തിച്ചുക. അപ്പോൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ആ ഒരു കൊച്ചിനെ ഞാൻ കണ്ടു. പാട്ടെല്ലാം കഴിഞ്ഞ് ആ കൊച്ചിൻ്റെ പേര് ചോദിച്ചു. എന്തൊരു പേര് പറഞ്ഞു, എനിക്ക് പേരൊക്കെ ഓർമ്മയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ഒരു തുളസീദാസിൻ്റെ ഒരു പടം, പടത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിനകത്ത് അങ്ങനെ ആ വളക്കിലുക്കം കേട്ടടി അങ്ങനെ എന്തൊരു പാട്ടാണ് സുജാതയെ പാടിയിട്ടുള്ളത്.
ആ ആ ആ
അപ്പോൾ ഫീമെയിൽ ഡുവറ്റാണ്. അപ്പോൾ ഞാൻ ആ കൊച്ചിനോട് വരാൻ പറഞ്ഞു, മോളെ ഒന്ന് വന്ന് പാടി നോക്കുന്നു പറഞ്ഞു. അപ്പോൾ അവൾ വന്ന് പാടി, കുഴപ്പമില്ലാണ്ട് പാടി. അപ്പോൾ അത് ഓക്കെ വെച്ചു. അതിന് ശേഷമാണ് ഞാൻ സുഖമാണീ നീലാവ് എന്ന് പറഞ്ഞൊരു പാട്ട്. അപ്പം മോൾ അവൾ വന്ന് പാടി, ജോത്സന വന്ന് പാടി. അപ്പോൾ എനിക്ക് ആ ഫീല് എന്തൊക്കെ എന്തൊക്കെ കുറവുണ്ട്.
ആ അതെ. ആ
അപ്പോൾ പാടി കഴിഞ്ഞതിന് ശേഷം അവൾ വീട്ടിൽ പോയി. പിന്നെ ഞാൻ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ പിന്നെ വർക്കുകൾ ചെയ്ത് രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ ആ പാട്ട് കേട്ടു.
മക്കൾ. ആ
പാട്ട് കേട്ടപ്പോൾ ഒന്നും കൂടി നന്നാക്കാൻ വരും തോന്നി. അങ്ങനെ വീണ്ടും അവളെ വിളിച്ച് കൊണ്ടുവന്ന് പാടി. പാടുന്ന സമയത്ത് ഞാൻ ഈ ടൈറ്റാനിക്കിലൊരു ഒരു പാട്ടുണ്ട്, ഒരു ഇംഗ്ലീഷ് പാട്ട്, അത് അവളോട് പാടാൻ പറഞ്ഞു.
ആ അതെ.
അപ്പോൾ അവൾ മനോഹരമായി പാടി. ഈ ഒരു ഫീലാണ് എനിക്ക് എൻ്റെ ഈ പാട്ട് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ അവൾ ആ ഇതിൽ പാടിയത്, ചേതന സ്റ്റുഡിയോ.
ചേതന സ്റ്റുഡിയോ.